ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ.
സാരമില്ല. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവര് സമൂഹം അംഗീകരിക്കില്ല. ശരിയാ, കണ്ണു കണ്ടു. ശിവനെ, ഇത് ഞാൻ അച്ഛൻ അച്ഛനാണത്രേ അച്ഛൻ. ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
സുഹൃത്തുക്കളെ, നമ്മൾ എപ്പോൾ കണ്ടുപോയാലും നമ്മൾ ചുണ്ടത്ത് ചിരി വരാതെ നമ്മൾ ഈ ഒരു നിമിഷങ്ങളൊന്നും കണ്ടു തീർക്കില്ല. എൻ്റെ മുമ്പിലേക്കാണ് ഇപ്പോൾ റീക്യാപ്പ് എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ഈ ഒരു രംഗങ്ങളെല്ലാം കൂട്ടിവെച്ചിട്ട് ഒരു വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇത് കണ്ട സമയത്താണ് നമ്മളെ എത്രത്തോളം ചിരിപ്പിച്ചിരുന്നു ഈ ഒരു സംവിധായകൻ എന്നെനിക്ക് തോന്നിപ്പോയത്. രണ്ടാമത്തൊരു കാര്യം, നമ്മൾ നിത്യജീവിതത്തിൽ, നമ്മുടെ സ്ഥിരമുള്ള ജീവിതത്തിൽ shafi എന്ന് പറയുന്ന ഈ ഒരു സംവിധായകന്റെ സിനിമകൾ ഇത്തരം മീമുകൾ, ഇത്തരം ചില നുറുങ്ങ് ഡയലോഗുകൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടായിരിക്കും. അത് നയൻറ്റീസ് കിഡ്സ് എന്ന് വേണ്ട, ടു ടു കെ കിഡ്സ് എന്ന് വേണ്ട, എല്ലാവരും ഈ ഒരു രംഗങ്ങളൊക്കെ അറിയാതെങ്കിലും ഉപയോഗിക്കാതെ നമ്മൾ പോയിട്ടില്ല. ഭയങ്കര റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളായിരുന്നു ഷാഫിയുടെ സിനിമകൾ. ഞാൻ അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഈ ഒരു മരണവാർത്ത കേട്ട ആ നിമിഷം മുതൽ ഞാൻ ഇങ്ങനെ കുറെ സിനിമകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത്, ഈ സിനിമകളൊക്കെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് കാണുന്നുണ്ടല്ലോ, ഇതിലത്തെ പല സീനുകളും ഞാൻ ആവർത്തിച്ച് കാണുന്നുണ്ടല്ലോ. എപ്പോഴെങ്കിലൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചെടുക്കുമ്പോൾ ഇത്ര രംഗങ്ങളോടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ നമ്മൾ ചിരിച്ചു പോകും. ഒരു രക്ഷയില്ലാത്ത മനുഷ്യൻ, ഒരു രക്ഷയില്ലാത്ത മനുഷ്യൻ. കാരണം സലീം കുമാറിന് അതുപോലെ ഇന്നസെന്റിന് ഒക്കെ ഏറ്റവും നല്ല വേഷങ്ങൾ കൊടുത്തിട്ടുള്ള മനുഷ്യൻ കൂടിയാണ് shafi എന്ന് പറയുന്നത്. ഇതിലത്തെ ഇദ്ദേഹം പ്രയോഗിക്കുന്ന ചില ഡയലോഗുകളുണ്ടല്ലോ, ഷാഫിയുടെ സിനിമയിൽ പ്രയോഗിക്കുന്ന ചില ഡയലോഗുകൾ, എൻ്റെ ഏറ്റവും വലിയ സംശയം, ആ ഡയലോഗ് എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ആ നടന്മാരത് പറയുന്ന സമയത്ത് അതൊരു നല്ല കോമഡി ആയിട്ട് മാറുമെന്ന് എങ്ങനെയാണ് ഈ ഒരു ചങ്ങാതി ചിന്തിച്ചു പോയെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അദ്ദേഹത്തിന്റെ അമ്മാവൻ വഴിയും അദ്ദേഹത്തിന്റെ ഏട്ടൻ വഴിയും സിനിമ എന്ന് പറയുന്ന മേഖലയ്ക്ക് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ഇറങ്ങാൻ കഴിയുന്ന ഒന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏട്ടന്റെ സിനിമകൾ തന്നെ, സോറി അമ്മാവന്റെ സിനിമകൾ തന്നെ നമുക്കറിയാം, സിദ്ദിഖിന്റെ സിനിമകൾ അതിഗംഭീര കോമഡി സിനിമകളൊക്കെ ആ ചങ്ങാതി ചെയ്തു വെച്ച് പോയിട്ടുണ്ട്. സിദ്ദിഖും ലാലും കൂടിയിട്ട് നമ്മുടെ മുമ്പിൽ ചെയ്തു വെച്ച് പോയിട്ടുണ്ട്. അങ്ങനെ അവരൊപ്പൊക്കെ നിന്നിട്ട് ഒരു സാധാരണ ജനങ്ങൾക്ക് ദഹിക്കാൻ കഴിയുന്ന കോമഡികൾ അല്ലെങ്കിൽ ഓർത്തോർത്ത് ചിരിക്കാൻ കഴിയുന്ന രംഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക്, അത്തരത്തിലൊരു കോമഡികളൊന്നും ഇനി വർക്കൗട്ട് ആവുമോ നമ്മുടെ സിനിമയിൽ എന്ന് പോലും സംശയമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇത്തരം കോമഡികൾ കാണുമ്പോൾ ഒരു ഡയലോഗുണ്ട്, ഇനി എങ്ങാണ്ടും അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ എന്ന് പറയുന്ന ഡയലോഗുകൾ, അച്ഛനാണത്രേ അച്ഛൻ, സാരമില്ലടാ കലാകാരന്മാർക്ക്, അങ്ങനെയൊക്കെ പറയുന്ന ഡയലോഗുകളൊക്കെ ഭയങ്കര രസമാണ്. ഈവൻ കല്യാൺ രാമിലത്തെ ഓരോരോ ഡയലോഗുകളും അതില് കല്യാൺ റാമില് ഇങ്ങനെ എന്താ പറയാ, പുട്ടിന് നാളികേരണ്ണമായിരം കോമഡികളായിരുന്നു. അത്രയ്ക്ക് കോമഡികൾ വെച്ച് നിറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആരാണ് കോമഡി പറയാത്തെന്ന് മാത്രം ആലോചിച്ച് നോക്കിയാൽ മതി. ഈവൻ ആ പ്രായം ചെന്ന അപ്പൂപ്പനെ കൊണ്ടുപോലും കോമഡി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തിനേറെ കോമഡി വഴങ്ങില്ല എന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ മമ്മൂക്കയെ കൊണ്ടുപോലും ഇദ്ദേഹം കോമഡി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതും മൂന്ന് നാല് പ്രാവശ്യത്തോളാണ് മമ്മൂക്ക ചെയ്തിട്ടുള്ളത്. വൺ മാൻ ഷോ എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണ് shafi സിനിമയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഒന്നില്. എന്തായാലും വൺ മാൻ ഷോ നമുക്കറിയാം, jayaramിന്റെ ഒരു നല്ല സിനിമകളിൽ ഒന്നായിരുന്നു വൺ മാൻ ഷോ എന്ന് പറയുന്നത്. ഈ പറയുന്ന സിനിമയ്ക്ക് ഇപ്പോഴും നമുക്കത് വീണ്ടും എടുത്ത് കണ്ട് ആസ്വദിക്കാൻ കഴിയുമെന്നുള്ള അതിൻ്റെ ഒക്കെ രസം. പിന്നീട് രണ്ടായിരത്തി രണ്ടില് ഒരുപക്ഷെ ഒരു എവർലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസിക് സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെക്കാൻ പറ്റാവുന്ന ക്ലാസിക് കോമഡി പീസായിട്ട് മാറ്റി വെക്കാൻ പോകുന്ന സിനിമ ഇദ്ദേഹം സംവിധാനം ചെയ്യുന്നത് അത് കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയാണ്. ദിലീപിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന വേഷം. അതേ രീതിയിൽ തന്നെ ദിലീപ് വീണ്ടും ഈ ഒരു കാലഘട്ടത്തിലൊക്കെ അഭിനയിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം. പക്ഷെ എന്നിട്ട് പോലും ആ സിനിമ നമ്മൾ വീണ്ടും വീണ്ടും കാണാനുള്ളൊരു കാരണമായിട്ട് മാറുന്നത് അതിൽ എല്ലായിടത്തും കോമഡി ഉണ്ടതാണ്. ഏതെങ്കിലും രംഗമൊക്കെ നമ്മൾ സ്വൈപ്പ് ചെയ്തിട്ട് അങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ പോലും ഒരു പീസ് ഓഫ് ഡയലോഗ്, ഒരു കോമഡി രംഗം ഉണ്ടായിരിക്കും. കല്യാൺ രാമ എന്ന് പറയുന്ന ആ ഒരു സിനിമയത്തെ ഡയലോഗ് മറക്കില്ല നമ്മൾ. ഒപ്പം തന്നെ പുലിവാൽ കല്യാണം, അത് ഇതേപോലെ തന്നെ ഒരു സിനിമയായിരുന്നു. ദിലീപിൻ ദിലീപല്ല അതിലെങ്കിലും പുലിവാൽ കല്യാണം ഇതേപോലെ തന്നെ വളരെയധികം തമാശയൊക്കെ നിറച്ചൊരു സിനിമയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചില് തൊമ്മനും മക്കളും എന്ന് പറയുന്ന സിനിമ വരുന്നത്. അത് മോഹൻലാലും mammoottyയൊക്കെ വെച്ചിട്ട് എടുക്കാൻ വിചാരിച്ച സിനിമ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് mammootty മാത്രമായിട്ട് മാറുന്നു, അച്ഛൻ കഥാപാത്രമായിട്ട് വേറെ ആളൊക്കെ വരുന്നു. എന്തായാലും അതിലാണ് ഞാൻ പറഞ്ഞ പോലെ mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൊണ്ട് കോമഡി വഴങ്ങില്ല എന്നൊക്കെ പറഞ്ഞ മനുഷ്യനെ കൊണ്ട് കോമഡി വഴങ്ങി അല്ലെങ്കിൽ വഴങ്ങിക്കാൻ കാരണമാവുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ അദ്ദേഹത്തെ മാറ്റി പരുവപ്പെടുത്തിയിട്ടൊക്കെ ആയിരുന്നു ആ സിനിമ എടുത്തെന്നൊക്കെ പറയേണ്ടി വരും. അതേസമയം തന്നെ ഈ സിനിമ തമിഴ്നാട്ടിലേക്കും പോയിട്ടുണ്ട്. അത് നമ്മുടെ ചിയാൻ vikramാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. ചിയാൻ vikram അതുപോലെ തന്നെ ഏറ്റവും നല്ല സുഹൃത്തിനെ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഏഴില് വീണ്ടും mammoottyയെ കൂട്ടുന്ന സിനിമ വന്നത് അത് മായാവി എന്നൊരു സിനിമയാണ്. ഒപ്പം തന്നെ ഔട്ടായി പോകും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന പൃഥ്വിരാജിനെ വീണ്ടും സിനിമയിലേക്ക് കൊണ്ടുവരുന്ന ഇദ്ദേഹമാണ്. ചോക്ലേറ്റ് എന്ന് പറയുന്ന ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ് വീണ്ടും മലയാള സിനിമയിലേക്ക് ഒരു റീ എൻട്രി നമ്മുടെ പൃഥ്വിരാജ് കിട്ടുന്നത്. വീണ്ടും എത്തുന്ന വേറെ സിനിമയുണ്ട്, ലോലിപോപ്പ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതില് ചട്ടമ്പിനാട് എന്ന് പറയുന്ന സിനിമ, അതും മമ്മൂക്കയെ വെച്ച് തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പത്തിലാണ് മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. അതിൽ പറയുകയാണെങ്കിൽ സ്ഥിരമായിട്ട് എന്ത് വേഷങ്ങൾ ചെയ്താലാണ് ഈ ചങ്ങാതി നിലനിൽക്കുക എന്നൊക്കെ സംശയം തോന്നിയിരുന്ന ഒരു മനുഷ്യനെ വില്ലനായിട്ട് ഫേസ് ചെയ്തുകൊണ്ടായിരുന്നു. അത് രസകരമായിട്ടുള്ളൊരു വില്ലനായിട്ട് ഫേസ് ചെയ്തിട്ടാണ് മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്ന ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നീട് മേക്കപ്പ് മാൻ എന്ന് പറയുന്ന സിനിമ, വെനീസിലെ വ്യാപാരി എന്ന് പറയുന്ന വേറെ സിനിമ, മമ്മൂക്ക തന്നെയാണ് അതിലത്തെ നായകൻ.
പിന്നീട് നൂറ്റൊന്ന് വെഡ്ഡിങ്സ് എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാവുന്ന പലരുടെയും ഇഷ്ട സിനിമകളൊന്ന് തന്നെയാണ് നൂറ്റൊന്ന് വെഡ്ഡിങ്സ് എന്ന് പറയുന്ന സിനിമ. ടു കൺട്രീസ് ഒരുപക്ഷെ ദിലീപിനെ വെച്ചിട്ടായിരിക്കണം, ദിലീപ് ആയിരിക്കണം ഏറ്റവും കൂടുതൽ ഈ മരണത്തിൽ കൂടുതൽ ആത്മാവിൽ വേദനയ്ക്കുണ്ടായിരിക്കുക. കാരണം അദ്ദേഹത്തൊക്കെ സിനിമയിൽ നിലനിർത്തിയ ഒരാളെന്ന രീതിക്കൊക്കെ നമുക്ക് ഇദ്ദേഹത്തെ കാണണം. ഷെർലക്ക് ടോംസ് എന്ന് പറയുന്ന വേറെ സിനിമ, അത് അത്ര ഒന്നും വിജയകരമായിട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതേപോലെ ഒരു പഴയ ബോംബ് കഥ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമയാണ്. പിന്നെ ചിൽഡ്രൻസ് പാർക്ക്, ആനന്ദം പരമാനന്ദം, ഈ ഈ ഒരു പഴയ ബോംബ് കഥ അത്യാവശ്യം സിനിമ വിജയിച്ച സിനിമ എന്നതിനപ്പുറം പിന്നീട് വന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ രണ്ട് സിനിമകൾ അത്ര ഒരു വിജയമൊന്നും നമുക്ക് തരാൻ കഴിഞ്ഞില്ല. എന്തായാലും വീണ്ടും ദിലീപുമായിട്ട് കൈകോർത്ത് ഒരു പുതിയ സിനിമ എത്താനിരിക്കുകയാണ് ഇദ്ദേഹം നമ്മന്ന് പോകുന്നത്. ഞാൻ ഈ പോകുന്ന സമയത്തും നമുക്ക് ചിരിക്കാനുള്ള ഒരുപാട് നിമിഷങ്ങൾ തന്നിട്ടാണ് ഈ മനുഷ്യൻ പോയതെന്നുള്ളതാണ്. ഒരുപക്ഷെ നാളെയും മറ്റന്നാളടക്കമുള്ള നിങ്ങളെ ലൈഫിൽ നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു ഡയലോഗ് ഈ ഷാഫിയുടെ ആയിരിക്കും. മലയാള ഭാഷയുടെ ഒപ്പം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വർത്തമാനത്തിനൊപ്പം ഇദ്ദേഹത്തിന്റെ ചില സിനിമാ ഡയലോഗുകൾ ചേർന്നിട്ടുണ്ട്. നമ്മുടെ ലൈഫിനോട് അത്രത്തോളം ചേർന്ന് നിൽക്കുന്ന കോമഡി രംഗങ്ങളായിരുന്നു shafi ചെയ്തിരുന്നത് അർത്ഥം. അത് നമുക്ക് ഒന്നുകൂടി കണ്ടിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ.
സാരമില്ല. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും
ചിരിക്കാതെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അദ്ദേഹം വിചാരിച്ചത് തന്നെ ആയിരിക്കണം.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. ശരിയും കണ്ടിട കണ്ണു കണ്ടു അച്ഛൻ അച്ഛനാണത്രേ അച്ഛൻ. ഇതെന്ത് മരുമകൻ? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ. Smart boys.
അതൊക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും മാസ് ഡയലോഗുകൾ ഒന്നാണ്. സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ബൈ.